കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ ജനരോഷവും പ്രതിഷേധവും. മൃതദേഹം തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മണിക്കൂറുകൾ നീണ്ട പ്രതിഷേധമാണ് ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിൽ ഉണ്ടായത്. 10 ലക്ഷം രൂപ യുവാവിന്റെ കുടുംബത്തിന് ധനസഹായമായി നൽകാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിച്ചത്. മുള്ളരിങ്ങാട് സ്വദേശികൾക്ക് വന്യമൃഗ ആക്രമണത്തിൽ നിന്ന് സുരക്ഷ ഒരുക്കാമെന്നും DFO ഉറപ്പു നൽകി.
കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ അതിശക്തമായ പ്രതിഷേധമാണ് തൊടുപുഴ ജില്ലാ ആശുപത്രി മോർച്ചറിക്ക് മുൻപിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. മേയാൻ വിട്ട പശുവിനെ തേടിപ്പോയ വണ്ണപ്പുറം മുള്ളരിങ്ങാട് അമയൽത്തൊട്ടി പാലിയത്ത് അമർ ഇബ്രാഹിം എന്ന 23-കാരനാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് മൻസൂറിനും ആനകളുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ എത്തിക്കുമ്പോൾ ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രതിഷേധം മണിക്കൂറുകളോളം തുടർന്നു. KPCC General Secretary Advocate S Ashokan, DCC President CP Mathew, മുൻ DCC President Roy K Paulose, Gandhiji Study Centre Vice Chairman Abu John Joseph, Advocate Joseph John, Muslim League നേതാവ് TM Saleem തുടങ്ങി നിരവധി നേതാക്കളാണ് പ്രതിഷേധവുമായി എത്തിയത്. കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും മുള്ളരിങ്ങാട് മേഖലയിലെ ജനങ്ങൾക്ക് വന്യമൃഗ ആക്രമണത്തിൽ നിന്ന് സുരക്ഷ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ഉന്നത ഉദ്യോഗസ്ഥരോ സർക്കാർ പ്രതിനിധികളോ എത്താൻ വൈകിയത് പ്രതിഷേധം രൂക്ഷമാക്കി.
ഞാനിത് പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഞാനിത് വെറുതെ പറയുന്ന ആളല്ല. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ ജില്ലയുമായി ബന്ധപ്പെട്ടും ഈ പാർലമെന്റ് മണ്ഡലവുമായി ബന്ധപ്പെട്ടും ഈ വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ട് ദൈനംദിനം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഉത്തരവാദിത്വത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് മാത്രം കേട്ട് ഭരണാധികാരികൾ മാറിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ദുസ്സഹമായ ഒരു സാഹചര്യമാണിത്. ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് മാത്രം കേട്ട് ഏറാൻ പോകേണ്ട ആളല്ല മന്ത്രി അല്ലെങ്കിൽ ഭരണാധികാരികൾ. ഉദ്യോഗസ്ഥന്മാർ പലതും പറയും, ഈ പറയുന്ന പ്രശ്നമില്ല, അവിടെ ഇല്ല, ഇവിടെ ഇല്ല, കുഴപ്പമില്ല എന്നൊക്കെ പറയും. പക്ഷേ അതല്ലല്ലോ, ഇത് വർഷങ്ങളായി അല്ലെങ്കിൽ തുടർച്ചയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ഫലപ്രദമായ ഇടപെടലാണ് വേണ്ടത്. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പും ഈ പ്രശ്നങ്ങൾ ഇത്രയും രൂക്ഷമായ ഈ സാഹചര്യത്തിലും ഈ പറയപ്പെടുന്ന മുള്ളരിങ്ങാടും ഈ പറയപ്പെടുന്ന ഇടുക്കി ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലുമെല്ലാം യാതൊരു വ്യത്യാസവും ഉണ്ടാക്കിയിട്ടില്ല. അവർ ഒരു ട്രഞ്ച് കുഴിച്ചിട്ടുണ്ടോ അധികമായി? ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഫെൻസിങ് സമ്പ്രദായം മുമ്പുണ്ടായിരുന്നതിനേക്കാൾ വ്യത്യസ്തമായി ഇവർ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. അപ്പൊ ഈ രൂക്ഷമായ സാഹചര്യത്തെയും പ്രതിരോധിക്കാൻ യാതൊരു മുൻകരുതലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇത് ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ഞാൻ പറയുകയാണ്. ഇത് വെറുതെ അങ്ങനെ നമുക്ക് കണ്ണടച്ച് ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിച്ചു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ഓരോ സംഭവങ്ങളും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, ഓരോ കുടുംബങ്ങളും അനാഥമായിക്കൊണ്ടിരിക്കുന്നു.
ഈ നാടിന്റെ കണ്ണീര് ആര് തുടയ്ക്കും എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. അതുകൊണ്ട് ഈ ഗവൺമെന്റിന് ഭരണഘടനാപരമായ ഉത്തരവാദിത്തമുണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ടത്. അതവർ ചെയ്തില്ല എങ്കിൽ മന്ത്രിസഭയിൽ നിന്ന് ഇവരെ ചവിട്ടി പുറത്താക്കുന്ന ഒരു കാലഘട്ടം അനധിവിദൂരം അല്ല എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്.
4 മണിക്കൂറോളം സമരം തുടരുമ്പോൾ ജില്ലാ കളക്ടറുടെ പ്രതിനിധിയായി സബ് കളക്ടർ, DFO, tahsildar തുടങ്ങിയ ഉദ്യോഗസ്ഥർ ചർച്ചയ്ക്കെത്തി. സമരക്കാർ ഉന്നയിച്ച ആവശ്യങ്ങളിൽ മിക്കതും സർക്കാർ പ്രതിനിധികൾ അംഗീകരിച്ചു. കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് ഉദ്യോഗസ്ഥ പ്രതിനിധികൾ വ്യക്തമാക്കി. ബൈറ്റ്.
ബഹുമാനപ്പെട്ട Chief Minister sir, ബഹുമാനപ്പെട്ട Forest Minister sir have agreed to pay 6 more lakhs. So total compensation from the government will be 10 lakh to the family. We are extremely, extremely sad here. This is a tragic incident. It shouldn't have happened. And we assure each and everyone that from the district administration side, we are doing everything we can to make sure that there is harmony between people and the wildlife in future. So 10 lakh rupees has been, 4 lakh rupees, I have gotten the letter right now. 4 lakh proceedings has been out. 6 more lakhs will be given pattern as soon as possible. At the same time, a letter has been written by the respected district collector ma'am to the government that to consider this case as a special case and on humanitarian grounds support the family in every way possible.
4 ലക്ഷം അടിയന്തര ആശ്വാസമായി നൽകാമെന്നും ശേഷിക്കുന്ന 6 ലക്ഷം തുടർന്ന് നൽകാമെന്നും സർക്കാർ പ്രതിനിധികൾ അറിയിച്ചതായി എംപി പറഞ്ഞു. മുള്ളരിങ്ങാട് മേഖലയിൽ കാട്ടാന ഭീഷണി തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയമിക്കാമെന്ന് DFO ഉറപ്പു നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ കാര്യക്ഷമമായ സംരക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നവരെ സമരരംഗത്തുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ ചർച്ചയുടെ ഭാഗമായി ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഉറപ്പ്, ഇപ്പോൾ ഇത് ജില്ലാ കളക്ടറുടെ ഉത്തരവാണ്. 4 ലക്ഷം രൂപ SDRFൽ നിന്നും കൊടുക്കാൻ ദുരന്ത നിവാരണ ഹെഡിൽ നിന്നും 4 ലക്ഷം രൂപ ജില്ലാ കളക്ടർ നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് 4 ലക്ഷം രൂപ ആ കുടുംബത്തിന് നൽകാൻ. ബാക്കി 6 ലക്ഷം രൂപ ഗവൺമെൻറ് നൽകും എന്നുള്ള ഉറപ്പാണ് ചർച്ചയുടെ ഭാഗമായി പറഞ്ഞത്. അങ്ങനെ മൊത്തത്തിൽ 10 ലക്ഷം രൂപ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള നഷ്ടപരിഹാര തുകയായി അനുവദിക്കും എന്നുള്ള ഒരു ഉറപ്പാണ് നൽകിയത്. അതോടൊപ്പം പ്രധാനപ്പെട്ട വിഷയം മുള്ളരിങ്ങാട്ടെ മുഴുവൻ ആളുകൾക്കും പൂർണ്ണ സംരക്ഷണം. ചർച്ചയുടെ ഭാഗമായി അവിടെ കൂട്ടമായി ഉണ്ടായിരുന്ന ആനകളെ തുരത്തി ഓടിക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തിട്ടുള്ള ഇതുവരെയുള്ള പ്രവൃത്തികൾ വിശദീകരിച്ചു. 3 ആനകൾ മാത്രമേ ആ പ്രദേശത്ത് അവശേഷിക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. 18 ആന വരെ ഉണ്ടായിരുന്ന സ്ഥിതി ഉണ്ടായിരുന്നു എന്നും പറഞ്ഞു.
പക്ഷേ മൂന്നാനയായി അവശേഷിച്ചപ്പോഴാണ് 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അവിടെ മരണപ്പെട്ടത്.
പറഞ്ഞേ.
അപ്പോൾ അവിടുത്തെ സ്ഥിതിഗതികളാകെ മാറിയിരിക്കുന്നു.
എന്തോ?
എല്ലാവരും ഭയാശങ്കയിലാണ്.
ആ, സമരം തീർന്നു.
സ്കൂളിൽ പോകാൻ നിർവാഹമില്ലാത്ത അല്ലെങ്കിൽ ഒരു പൊതുകാര്യത്തിന് വേണ്ടി പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് മുള്ളരിങ്ങാട്ടുള്ളത് എന്നുള്ളത് കണക്കിലെടുത്തുകൊണ്ട് ഇന്ന് വരെ ചെയ്തിരുന്ന ഈ വന്യമൃഗങ്ങളെ തുരത്തി ഓടിക്കുന്ന പ്രവൃത്തിയിൽ കുറെ കൂടി കാര്യക്ഷമമായ ഒരു ഉറപ്പ് ലഭിക്കണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചു.
മന്ത്രി പോസ്റ്റ്മോർട്ടം നടത്തിക്കൊണ്ടിരിക്കുക. അവിടെ നിന്ന് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് നാളെ രാവിലെ 8 മണിക്ക് അടക്കും. ഇന്ന് രാത്രി പോസ്റ്റ്മോർട്ടം ചെയ്യും. 8 മണിക്ക്, 8 മണിക്ക്.
അതിൻ്റെ ഭാഗമായി
Okay, okay, okay.
Department തലത്തിൽ നിന്നും ചെയ്യാൻ പറ്റാവുന്നതായി DFO പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, കൂടുതൽ ഉദ്യോഗസ്ഥ വിന്യാസം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയിൽ നാളെ മുതൽ ഉണ്ടാകും എന്നുള്ള ഒരു അഷുറൻസാണ് വനംവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥൻ ചർച്ചയിൽ പറഞ്ഞത്.